ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനാണെങ്കിൽ ഭയങ്കര ടെൻഷനോടുകൂടെ രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എടാ, ഇന്ന അമ്പലത്തിലെ പ്രസാദമാ. എന്തിനാ ഇത്? എനിക്കങ്ങ് വേണ്ട, എനിക്ക് ഒരു ദൈവത്തിനെ വിശ്വാസമില്ല. സാരമില്ലടാ, മേടിക്ക്, ഇതൊക്കെ നല്ലതിന് വേണ്ടിയല്ലേ. എടാ, നീ ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിച്ചത്? വേറെ ആർക്ക് വേണ്ടി? നിനക്കും എനിക്കും പിന്നെ എൻ്റെ മോനും വേണ്ടി. അത് കേട്ടതും എന്നാ പിന്നെ ഞാനിത് വെക്കാം. പക്ഷേ ഞാനിത് എനിക്കിത് വെക്കാനുള്ള മനസ്സില്ല. കാരണം എന്താണെന്നറിയാമോ? ദൈവങ്ങളൊന്നും നമ്മളുടെ കൂട്ടല്ലടാ, ദൈവങ്ങളൊക്കെ അവരുടെ കൂട്ടാ, പ്രത്യേകിച്ച് ആ കല്യാണിയുടെ. അതുകൊണ്ട് തന്നെ എനിക്കിത് വെക്കാനും തോന്നുന്നില്ല. എന്തായാലും ഞാനൊരു കാര്യം നിന്നോട് പറയാം. ഇന്ന് നീ പ്രാർത്ഥിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വിചാരിച്ച കാര്യം നടക്കും. അങ്ങനെ നടന്ന നിന്റെ പ്രാർത്ഥന ഫലിച്ചു എന്ന് ഞാൻ പറയാം. അങ്ങനെയാണെങ്കിൽ ഈ ഈ പ്രസാദം ഞാൻ തൊടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എടാ, നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നേ? അത് കേട്ടതും രാഹുൽ ഒന്ന് ആലോചിക്കുക. അതിനുശേഷം ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് പറയുക, എടാ, ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർക്കും, എല്ലാത്തിനെയും തീർക്കും. എൻ്റെ ശത്രുക്കളായ പലരെയും ഞാൻ തീർക്കും. ഓ, നീ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് കല്യാണി മോളെയാണല്ലേ? എന്താ എന്താ നീ പറഞ്ഞത് എന്നും രാഹുൽ ചോദിക്കുകയാണ്. അത് കേട്ടതും ഓ സോറിയടാ, പെട്ടെന്ന് ഞാനതങ്ങ് മറന്നു. ഞാൻ നിന്നെ വാടാ പോടാന്ന് വിളിച്ചു, സോറിയടാ. ആ, നീ എന്നെ വാടാ പോടാന്നോ പന്നീന്നോ പട്ടീന്നോ എന്ത് വേണേലും വിളിച്ചോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നീ ഇപ്പൊ പറഞ്ഞ കാര്യം കേട്ടപ്പോ എനിക്ക് ഒരു സത്യം മനസ്സിലായി. എനിക്കെന്തായാലും അല്ലെങ്കിൽ തന്നെ എന്നോട് എൻ്റെ മോള് പറഞ്ഞായിരുന്നു നീ കല്യാണിയെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാ അതുകൊണ്ട് എനിക്കിപ്പോ മനസ്സിലായടാ നീ അവളെ സ്നേഹിക്കുന്നുണ്ടല്ലേ. അയ്യോ ഇല്ല ഇല്ല രാഹുലേ, നിനക്കത് വെറുതെ തോന്നുന്നതാ. ആ, എനിക്കിപ്പൊ മനസ്സിലായി. നീ ഇപ്പൊ എന്താ പറഞ്ഞേ? കല്യാണി മോള് അല്ലേ, കല്യാണി മോള് അല്ലേ? ആ വാക്ക് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. എടാ ഓ സോറി എടാ, അത് പെട്ടെന്ന് ഉള്ളിൽ നിന്ന് അങ്ങ് വന്നു പോയതാ. ഒരിക്കലും നിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ വരാറില്ല. കല്യാണിയോടുള്ള നിന്റെ വെറുപ്പ് അത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോ അതെങ്ങനെയാടാ ഉള്ളിൽ നിന്നും വരുന്നത്? പറയടാ, സത്യം പറയടാ. നീ കല്യാണിയെ സ്നേഹിക്കുന്നില്ലേ? എൻ്റെ രാഹുലെ, ഇതൊക്കെ നിന്റെ വെറും തോന്നലാ. എടാ, അവരെ സ്നേഹിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ മോളെ എന്നൊക്കെ വിളിക്കണമല്ലോ. കല്യാണിന്ന് കല്യാണിയെ മാത്രമല്ല ഞാൻ മോളെ എന്ന് വിളിച്ചത്. കാദംബരി മോളെ, കാർത്തിക മോളെ, അങ്ങനെ അവരെ മോളെ എന്ന് വിളിച്ചപ്പോഴാണ് അവർ കുറച്ചൊക്കെ വിശ്വസിച്ചു തുടങ്ങിയത്. ആ, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ ഈ തോക്ക് കണ്ടോ, ഈ തോക്കിനകത്തെ ഉണ്ട നിന്റെ നെറ്റിയിൽ തറച്ചു കയറും. അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. കൊല്ലാൻ അറപ്പും വെറുപ്പും ഇല്ലാത്തവനാ. അതുകൊണ്ട് നിന്നെ തീർക്കാൻ എനിക്കധികം നേരമൊന്നും വേണ്ട. തീർക്കട്ടെടാ, വെക്കട്ടെടാ വെടി.
എടാ രാഹുൽ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? നമ്മൾ രണ്ടുപേരും ഒരേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവരാ. അങ്ങനെയുള്ളപ്പോ നീ എൻ്റെ നെഞ്ച തലയിൽ വെടിവെച്ചിട്ട് കാര്യമൊന്നുമില്ല. നീ തീർക്കണമെങ്കിൽ തീർക്കേണ്ടത് ആ കല്യാണിയാ. അങ്ങനെ തീർത്താലേ നമുക്ക് സമാധാനം കിട്ടൂ. ഹ, നിന്നെ ഞാൻ ഇപ്പൊ വിശ്വസിക്കുക, പക്ഷെ നീ ചതിക്കുവാണെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാല് പിന്നെ പ്രകാശ നീ ഒന്നോർത്തോ, നിന്നെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവരെയൊക്കെ കൊല്ലുന്നതിൻ്റെ കൂടെ നിന്നെയും ഞാൻ കൊല്ലും, നിന്നെയും, മനസ്സിലായല്ലോ എന്നും. അത് കേട്ടതും നമ്മുടെ ഒരു പ്രകാശൻ, ഇല്ലടാ ഞാനെന്തിനാ നിന്നെ ചതിക്കുന്നേ? ആ ഞാനിപ്പോ പോകുന്നത് ഒരു പ്രധാന ലക്ഷ്യത്തോടു കൂടെയാണ്. ആ ലക്ഷ്യം പൂർത്തിയായാൽ ഉറപ്പായിട്ടും പിന്നെ എനിക്കിങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഈ പണം നീ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശന്റെ കയ്യിൽ കുറച്ച് ക്യാഷ് വെച്ച് കൊടുക്കുക. ആ കാശ് മേടിച്ചതിന് ശേഷം പ്രകാശൻ രാഹുലിനെ ഒന്ന് നോക്കി, ഇത് നിന്റെ ചെലവിനുള്ളതാ. പിന്നെ ഞാനിവിടെ എനിക്ക് വന്നില്ലെങ്കിലും ഇവിടത്തെ വീടിന്റെ ഒരു മാസത്തെ റെന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവൻ നിന്നോട് ചോദിക്കാനൊന്നും വരില്ല. ഇത് ഗുണ്ടകളുടെ താവള, എൻ്റെ കൂടെയുള്ളൊരു ഗുണ്ടയുടെ വീടാ. ഇവിടെ നിന്നെ അന്വേഷിച്ച് ആരും വരുത്തൂല്ല. അതുകൊണ്ട് ഒരു പത്തിരുപത്തഞ്ച് ദിവസം നിനക്ക് ഇവിടെ സമാധാനത്തോമായിട്ട് കഴിയാം. പിന്നെ നിന്റെ മോൻ വന്നാലും അവനെ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് താമസിപ്പിച്ചോ, വേറെ ആരും ഇവിടെ അന്വേഷിച്ച് വരില്ല. പിന്നെ എന്നെ ചതിച്ചു വല്ലതും നീ സമ്പാദിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പ്രകാശ, നീ പിന്നെ മുകളിലേക്കായിരിക്കും പോകുന്നത്. ഏയ് ഇല്ലടാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലടാ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? എൻ്റെ ലക്ഷ്യം എന്താന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. അറിയാം, അതുകൊണ്ടാ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്, മനസ്സിലായോടാ എന്നും പറയാ. എന്നിട്ട് രാഹുൽ, എന്നാ ശരി ഞാൻ പോവുക, പിന്നെ ഇവിടെ ആരും വരില്ല. പിന്നെ ഞാൻ തന്ന തുക നിനക്ക് അത്യാവശ്യം ചെലവിനൊക്കെ ഉണ്ട് കേട്ടല്ലോ. ഉം ശരിയടാ. അങ്ങനെ നമ്മുടെ രാഹുൽ പോയി. രാഹുൽ പോയി കഴിഞ്ഞതും പ്രകാശന്റെ കണ്ണ് ഇരുണ്ട് ചുവന്നു. ചുവന്ന് തുടുത്തു നിൽക്കുന്ന ആ കണ്ണുകളിൽ കല്യാണി മോളെ രക്ഷിക്കണം എന്നുള്ള ചിന്തയായി. ഈ സമയം പ്രകാശൻ രാഹുൽ ചെലവിന് കൊടുത്ത പൈസ മുഴുവനും ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് കല്യാണിയുടെ വീട്ടിലാണ്. ദീപയും രൂപയും സി എസും കല്യാണിയും ഒക്കെ അവിടെയുണ്ട്. എല്ലാവരും അവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഇനി അച്ഛനും അമ്മയും പൊയ്ക്കോ, എന്തിനാ ഇത്രയും ടെൻഷൻ അടിക്കുന്നേ? ഞങ്ങൾ പുറത്ത് അച്ഛൻ സെക്യൂരിറ്റിയും കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്തിനാ അച്ഛാ ഞങ്ങ അച്ഛൻ പേടിക്കുന്നത്? അതൊക്കെ ശരിയാ മോളെ, പക്ഷെ എന്നാലും ഇത്രയൊക്കെ നേരം ആയതുകൊണ്ട് ഇത് നമ്മളെ ആരോ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്താന്ന് എനിക്ക് തോന്നുന്നേ. അതെ സാറേ, ഇത് നമ്മളെ ആരോ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ, അല്ലാതെ ആർക്കും ഇത്രയും ധൈര്യമൊന്നും ഉണ്ടാവില്ല. സാറിൻ്റെ വീ മരുമോളെ വന്ന് കൊല്ലാനുള്ള ധൈര്യമൊന്നും ആർക്കും ഇല്ല സാറേ. അതൊക്കെ ശരിയാണ്, പക്ഷെ എന്നാലും അവരങ്ങനെ ഒരു തന്ന സ്ഥിതിക്ക് നമ്മൾ എന്തായാലും സൂക്ഷിച്ചേ മതിയാവും. അത്ര നിസ്സാരക്കാരല്ല ഈ രാഹുലും പ്രകാശനും വിക്രമും ഒക്കെ. അതുകൊണ്ട് നമ്മൾ കാത്തിര് പാത്തും പതുങ്ങിയിരുന്നേ മതിയാകും. എന്തായാലും ഇത് ഈ വീടിന് ചുറ്റും കാവൽക്കാരുണ്ട് മോളെ. ഏത് രീതിയിലും അവൻ ഇന്ന് വരില്ല, മോള് പേടിക്കണ്ട. ആരാണ് ആ മെസ്സേജ് അയച്ചതോ അവൻ ഒരിക്കലും മോളുടെ അരികിലേക്ക് എത്താൻ പറ്റാത്തക്ക വിധം സെക്യൂരിറ്റിയെ അച്ഛൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ശരി അച്ഛാ, അച്ഛനും അമ്മയും പോയിട്ട് വാ. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കല്ലേ? ഏ നിങ്ങളുടെ ഈ ടെൻഷനടി കാണുമ്പോൾ നല്ല ടെൻഷനുണ്ട് എനിക്കും.
മോളെ, പക്ഷെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ നീ ഞങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾക്കും കിരൺ മോനൊന്നും നീ ഇല്ലാതെ പറ്റില്ല മോളെ എന്നൊക്കെ പറയാ. അച്ഛാ, വിധിയെ തടുക്കാൻ കഴിയില്ലല്ലോ. എൻ്റെ മരണം ഇങ്ങനെയാണെങ്കിൽ എനിക്കത് ഏറ്റെടുത്തല്ലേ മതിയാവൂ. മോളെ അങ്ങനെ ഒന്നും പറയരുത് മോളെ, മോള് ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപയും രൂപയും സോറി രൂപയും സി എസും ഇങ്ങനെ സംസാരിക്കുക. എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ. ശരി ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി അപ്പോൾ സി എസ് കല്യാണി ചേർത്ത് പിടിക്കുക എന്നിട്ട് പോവുക. അതിനുശേഷം രൂപയും ദീപേ ഞാൻ പോയിട്ട് വരാം, മോളെ നോക്കിക്കോണേ, ഞാൻ നോക്കിക്കോളാം രൂപേ, പൊയ്ക്കോ പോയിട്ട് വാ എന്നും പറയാ. അങ്ങനെ രൂപയും പോയി. ഈ സമയം അവര് മുറ്റത്തിറങ്ങിയതും ചന്ദ്രേട്ടാ എല്ലാം പറയാനും അപ്പുറത്തെ വീട്ടിൽ നിന്നൊരുത്തിയുണ്ട്, അവളുടെ അച്ഛനെ വിളിച്ചെല്ലാം അറിയിക്കാൻ, ഇവിടെ എന്തൊക്കെ നടക്കുന്നോ അതൊക്കെ അവള് വിളിച്ച് അറിയിക്കുന്നുണ്ടാവും. അവള് കാരണം എൻ്റെ കല്യാണി മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ആ വീട് ഞാൻ കത്തിക്കും, പിന്നെ അവിടെ നിന്ന് നോക്കാൻ ജനലും ഉണ്ടാവില്ല, ആ വീടും ഉണ്ടാവില്ല, അതുറപ്പാ. എൻ്റെ കല്യാണി മോളാ ഞങ്ങൾക്ക് വലുത്, അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കല്യാണി മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ അവള് ജീവനോടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് സി എസും രൂപയും കാറിൽ കയറി അങ്ങ് പോയി. പാവം അവർക്ക് നല്ല ടെൻഷനുണ്ട് അല്ലേ മോളെ? അതെ അമ്മേ. അമ്മയെക്കാളും അമ്മയെ അമ്മയെ പോലെ എന്നെ സ്നേഹിക്കുന്നവരാ അമ്മയും അച്ഛനും ഒക്കെ. എനിക്കറിയാം മോളെ, മോക്ക് സ്വന്തം അച്ഛൻ്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ എന്താ, ആ പോയാളുടെ സ്നേഹം മോക്ക് ഒരുപാടുണ്ട്. അതെ അമ്മേ, ഒരച്ഛൻ്റെ സ്നേഹം ഞാൻ അനുഭവിച്ചറിഞ്ഞത് അച്ഛനിലൂടെ, കിരണേട്ടൻ്റെ അച്ഛനിലൂടെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയും ദീപയും അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയുടെ വീട്ടിലാണ്. അവർ രണ്ടുപേരും അവിടെ എത്തി. പക്ഷേ സി എസിന് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സി എസ് ചുറ്റുമൊക്കെ നോക്കുക, രൂപ വാതിൽ തുറക്കുമ്പോൾ അവിടെ നിന്ന് ആരുമില്ല. അങ്ങനെ ഒരകത്ത് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. ഈ സമയമാണെങ്കിൽ നമ്മുടെ സി എസ് ആകെ ടെൻഷൻ അടിച്ച ടേബിളിൽ ഇങ്ങനെ കയ്യും കുത്തി നിൽക്കും. എന്താ ചന്ദ്രേട്ട എന്ത് പറ്റി? ഏ എനിക്ക് എനിക്കെന്തോ വല്ലാത്ത ടെൻഷനടോ, ഒന്ന് തീരെ ഉറക്കം വരില്ല. എന്താ ചന്ദ്രേട്ടാ എന്തേലും പ്രശ്നമുണ്ടോ? പ്രശ്നമില്ലാതെ ഉണ്ടോ? കല്യാണി മോൾക്ക് ഇപ്പം ആപത്തൊന്നും ഇല്ലെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ നല്ല പേടിയും ടെൻഷനും ഉണ്ട് രൂപേ. അയ്യോ പേടിയും ടെൻഷനും എനിക്കും ഉണ്ട് ചന്ദ്രേട്ടാ, എനിക്കിന്ന് തീരെ ഉറങ്ങാൻ പറ്റില്ല. ആ എനിക്കും അങ്ങനെ തന്നെയാ. എന്ത് ചെയ്യാനാ, നമുക്ക് ഉറങ്ങണ്ട രൂപേ, നേരം വെളുക്കുന്നവരെ നോക്കാം, ഞാനൊന്ന് കിരണിനെ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സി എസ് ഫോണെടുത്ത് കിരണിനെ വിളിക്കുക. പക്ഷെ കിരണിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്. ഷേ, ഇവനെന്താ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നേ? ഇവനോട് പറഞ്ഞതല്ലേ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യരുതെന്ന്, അപ്പോഴേക്കും അവൻ സ്വിച്ച് ഓഫ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രസേനൻ കല്യാണിയെ വിളിക്കുക. ആ മോൾക്ക് റിങ് പോകുന്നുണ്ട്. ഹലോ മോളെ. ആ അച്ഛാ, കിരൺ എവിടെ മോളെ? കിരണേട്ടൻ പുറത്തുണ്ട് അച്ഛാ. ഓ പുറത്തുണ്ടോ? ഒന്നുമില്ല മോളെ, ഞാനത് അറിയാൻ വേണ്ടി വിളിച്ചതാ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസും കല്യാണി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം എടോ എനിക്കറിയില്ല, ആകെ മൊത്തം മൊത്തത്തിലങ്ങ് ടെൻഷൻ, ചൂടില്ല പക്ഷെ എന്നിട്ടും ചൂടെടുക്കുക. ഒരു കാര്യം ചെയ്, എനിക്ക് മരുന്ന് കഴിക്കാനുള്ളതല്ലേ, താൻ എനിക്കൊരു ഫ്ലാസ്കിൽ നിറയെ ചായ ഇട്ടുകൊണ്ട് വാ, അല്ലെങ്കിൽ ഇത്തിരി ചൂടുവെള്ളമായാലും മതി.
ശരി ചന്ദ്രേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ അടുക്കളയിലേക്ക് പോയി. സി എസ് മുകളിലേക്കും. ഈ സമയം നമ്മുടെ സി എസ് മുകളിലേക്ക് പോയത് കൊണ്ട് രൂപ അടുക്കളയിൽ നിന്ന് ചായ ഇട്ടോണ്ടിരിക്കുക. അങ്ങനെ അതെടുത്ത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ചിട്ട് ഒഴിച്ച് ഫ്ലാസ്ക് മൂടുമ്പോഴേക്കും പെട്ടെന്ന് വെടി പൊട്ടുന്നൊരു ശബ്ദം. ആ ശബ്ദം കേട്ടതും നമ്മുടെ ദീപയുടെ കയ്യിലിരുന്ന ഫ്ലാസ്ക് താഴെ വീണു. സോറി രൂപയുടെ രൂപ ഞെട്ടി വിറച്ചുകൊണ്ട് അങ്ങോട്ട് ഓടുകയാണ്. സ്റ്റെപ്പുകളിലൂടെ മുകളിലേക്ക് കയറി അങ്ങോട്ട് ഓടുക. അപ്പോഴേക്കും സി എസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, കിരൺ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ എന്താ ഇവിടെ സംഭവിച്ചത്? ഓ, ഒരു മിനിറ്റ് കൊണ്ട് ബാക്കിയുള്ളവൻ്റെ ശ്വാസം നിന്ന് പോകുന്ന അവസ്ഥയായിപ്പോയി. എന്താ എന്താ ഇവിടെ ഉണ്ടായത്? ഇവിടെ എന്താ നടന്നേന്ന് അമ്മ കണ്ടില്ലേ? ദേ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ. അത് കേട്ടതും രൂപ തിരിഞ്ഞു നോക്കുക. രൂപ തിരിഞ്ഞു നോക്കിയതും ചോരയിൽ വാർന്ന് കുളിച്ച് നമ്മുടെ രാഹുൽ അവിടെ കിടക്കുന്നു. അത് കണ്ടതും രൂപ ഞെട്ടി. ഒരു കാലത്ത് അമ്മയുടെ എല്ലാം എല്ലാമായ ഒരുത്തൻ ചോരയിൽ കുളിച്ച് കിടക്കുന്നു. അച്ഛൻ പറ, അച്ഛൻ ഒരു വാക്ക് പറ, ഇവനെ ഞാൻ ഇപ്പൊ തീർക്കാം എന്നും പറയുക. അത് കേട്ടതും ഏയ് വേണ്ട മോനെ വേണ്ട, അങ്ങനെ നീ ഒരു കൊലയാളി ആകരുത്, ഇവനെ കൊന്നിട്ട് ജയിലിൽ പോകാനുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് രാഹുലിനെ വെള്ളം തളിച്ച് എഴുന്നേൽപ്പിക്കുക. എടാ എഴുന്നേക്കടാ, കണ്ണ് തുറക്കടാ, കണ്ണ് തുറക്കടാ നാറി എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേൽപ്പിച്ചിരുത്തി. രൂപേ തുണിതാ തുണിതാ. അങ്ങനെ രൂപ പെട്ടെന്ന് തുണി കൊടുത്തു. തുണി രാഹുലിന്റെ നെറ്റിയിൽ വട്ടം ചുറ്റി കെട്ടിക്കൊടുക്കുക. അതിനുശേഷം രാഹുലിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എടാ ചെറ്റേ, എൻ്റെ വീട്ടിൽ കയറി പാതിരാത്രി എന്നെ കൊല്ലാൻ നോക്കുന്നോ? അതിന് നേ സമ്മതിക്കില്ലടാ, ഞങ്ങൾക്കൊക്കെ ആയുസ് കൂട്ടി തന്നിരിക്കുവാ ദൈവം. അതുകൊണ്ടാടാ ഇപ്പൊ ദൈവത്തെ പോലെ എൻ്റെ കിരൺ മോൻ ഇവിടെ വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇപ്പൊ നീ കിടക്കുന്ന അവസ്ഥയിൽ ഞാൻ കിടക്കുമായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശേ, ഇവിടെ എന്താ നടക്കുന്നേ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. മോനെ നീ എപ്പോഴാ ഇങ്ങോട്ട് വന്നത്? ഇവൻ പോത്തിന്റെ പുറത്ത് കയറിയിരുന്ന് ഇങ്ങോട്ട് വന്നു എന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അത് കേട്ടതും അങ്ങനെ അങ്ങനെ നിന്നെ ആരാ അറിയിച്ചത്? ഇത്രയും നാളും നമ്മളൊക്കെ വിചാരിച്ച ഒരാള്, നമ്മളൊക്കെ തെറ്റിദ്ധരിച്ച ഒരാള്, നമ്മളൊക്കെ ഇന്നലെ വരെയും വിശ്വസിക്കാതിരുന്ന ഒരാള്, ആ ആളാണ് എന്നോട് കാലന്റെ പുറത്ത് കയറി ഇവൻ ഇങ്ങ സോറി പോത്തിന്റെ പുറത്ത് കയറി കാലനായിട്ട് ഇവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ സി എസും രൂപയും അതിശയിച്ച് നോക്കുക, അതാരായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട്. പക്ഷെ രാഹുലിന് ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഈ സമയം വേദന കൊണ്ട് നമ്മുടെ രാഹുൽ പുളയുക. അപ്പൊ ഡാ മിണ്ടാ നിന്നോളവിടെ, ഇനിയും നീ അഭിനയിച്ച നിന്റെ അടുത്ത തലയിലും കൂടെ ഇപ്പുറത്തെ ഭാഗത്തും കൂടെ വെടിയുണ്ട ഇറക്കും ഞാൻ, കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് രാകിരൺ പറയുന്ന കഥയും കേട്ട് നമ്മുടെ സി എസും രൂപയും ഇങ്ങനെ നിൽക്കുക. ആ അതിനുശേഷം പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ആ ഞോട്ട് ചുരുട്ടി എറിഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റിക്കും കുത്തി പിടിച്ചുകൊണ്ട് വെളിയിലിറങ്ങി. അതിനുശേഷം എതിരെ വന്ന ഓട്ടോയിൽ കയറി ഓട്ടോക്കാരനോട് പറഞ്ഞു, ചേട്ടാ ആ കാറിന്റെ പിന്നാലെ പോണം. അപ്പോൾ കാറിൽ രാഹുൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ പ്രകാശനും എൻ്റെ കല്യാണി മോളെ കൊല്ലാൻ പോവുക അവൻ, വിടില്ല ഞാൻ അവനെ.
എൻ്റെ മോളെ കൊല്ലാൻ ഞാൻ അവനെ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം കല്യാണിയെ കൊല്ലാൻ പോവാന്ന് പ്രകാശനോട് പറഞ്ഞിട്ട് എന്തായാലും അവളെ കൊല്ലണ്ട, ഇന്നത്തെ ദിവസം അവളുടെ വീട്ടിലെല്ലാവരും കാവലിരിക്കുമ്പോൾ ഓ ഒരാളും കാവലിരിക്കാത്തൊരു വീടുണ്ടാവും, ചന്ദ്രസേനൻ്റെ വീട്, അവിടേക്കാണ് ഞാൻ പോകുന്നത്. എന്തായാലും കല്യാണിയെ ഞാൻ കൊല്ലുമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കട്ടെ എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ നേരെ പോവുക. അപ്പൊ പ്രകാശൻ, ചേട്ടാ ഒന്ന് വേഗം വിടു ചേട്ടാ, എനിക്ക് ആ വണ്ടിയുടെ പിന്നാലെ പോയിട്ടൊരു ഇത്തിരി അത്യാവശ്യമുണ്ട്. ആ അതെ, ഇത് ഓട്ടോയാ, ഞാൻ പാഞ്ഞു പോയി, ആരെങ്കിലും നെഞ്ചത്തോട്ട് വണ്ടി കയറ്റിയ അതിൻ്റെ സമാധാനം ചേട്ടൻ പറയില്ലല്ലോ, അതുകൊണ്ട് ചേട്ടൻ അവിടെ ഇരിക്കും, ഇതിന് പോകാൻ പറ്റുന്ന സ്പീഡിലേ പോകാൻ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശനെ ഓട്ടോക്കാരൻ ചീത്ത പറയുക. ഈശ്വര, അങ്ങനെ പോയാ എൻ്റെ മോളെ അവൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് തടയാൻ പറ്റില്ലല്ലോ ചേട്ടാ, അത്രയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാ, പ്ലീസ് ചേട്ടാ. ശരി ശരി, ആവുന്ന സ്പീഡിൽ ഞാൻ പോകുന്നുണ്ട്, വെറുതെ ഇങ്ങനെ എന്നെ ടെൻഷൻ അടിപ്പിക്കല്ലേ, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോക്കാരൻ ഓട്ടോ ഓടിച്ചോണ്ടിരിക്കുക. എൻ്റെ കല്യാണി മോളെ രക്ഷിക്കണം, എൻ്റെ കല്യാണി മോളെ രക്ഷിക്കണം, അവൾക്കൊരു പോറൽ പോലും ഏൽക്കരുത് ഈശ്വരന്മാരെ, അവൾക്ക് വേണ്ടി ഞാൻ അമ്പലത്തിൽ വന്ന് പൂജയൊക്കെ കഴിപ്പിച്ചതാ, അങ്ങനെയുള്ളപ്പോൾ അവളുടെ ദേഹത്ത് ഒരു ഒരു ഉണ്ട പോലും തറയ്ക്കാൻ പാടില്ല, ആ ദുഷ്ടൻ്റെ കയ്യിലിരിക്കുന്ന വെടിയുണ്ട എൻ്റെ മോളുടെ നെഞ്ചത്ത് ത തറയ്ക്കരുത്, അതിന് ഞാൻ സമ്മതിക്കില്ല ഈശ്വരന്മാരെ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ വണ്ടിയിലിരിക്കുവാണ്. ഈ സമയം രാഹുൽ ദിശ മാറി പോവുക. അപ്പോഴാണെങ്കിൽ പ്രകാശൻ ആലോചിക്കുക, എൻ്റെ മോളെ കൊല്ലാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവൻ വേറെ റൂട്ടാണല്ലോ പോകുന്നത്, ഇത് എങ്ങോട്ടാ പോകുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ആ ഓട്ടോയിൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ പ്രകാശൻ രാഹുലിൻ്റെ കാറിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. അതറിയാതെയാണ് രാഹുൽ പാത്തും പതുങ്ങിയും പോകുന്നത്. ഈ സമയം ആരും കാണാത്ത ഒരു മൂലയ്ക്ക് കൊണ്ട് നമ്മുടെ രാഹുൽ കാറ് നിർത്തുക. അതിനുശേഷം കാറ് നിർത്തിയിട്ട് ചുറ്റും നോക്കി, ഇവിടെ എങ്ങും ആരുമില്ല, കാർ ഇവിടെ ഇടുന്നത് തന്നെയാണ് സേഫ്, എന്തായാലും കാർ ഇവിടെ ഇട്ടിട്ട് സേഫായിട്ട് അങ്ങ് പോവാം. എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരും രക്ഷപ്പെടും, ഒരുത്തനെയും ഒരുത്തനെയും രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ മോളുടെ സന്തോഷമാണ് എനിക്ക് വലുത്, അതിനുവേണ്ടി ഓരോരുത്തരെയായിട്ട് കൊല്ലും, ആദ്യം കൊല്ലേണ്ടത് ഇവിടെയുള്ളവനെ തന്നെയാണ് എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ മുന്നോട്ട് പോവുക. അപ്പം തന്നെ ഓട്ടോയിൽ നിന്നും ഇറങ്ങി നമ്മുടെ പ്രകാശനും ഞൊണ്ടി ഞൊണ്ടി രാഹുലിൻ്റെ പിന്നാലെ ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് നോക്കുക, ഇത് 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 ചന്ദ്രസേനൻ്റെ വീടല്ലേ? അതെ, അപ്പം അവൻ്റെ ലക്ഷ്യം ചന്ദ്രസേനനെയാണ്. ഹാ, ചന്ദ്രസേനൻ സാറിനെ കൊന്നിട്ട് കല്യാണി മോളെ കൊല്ലാനായിരിക്കും അവൻ ആദ്യം ഇങ്ങോട്ട് വന്നത്. ചന്ദ്രസേനൻ സാറ് ജീവിച്ചിരിക്കുമ്പോൾ കല്യാണിയെ കൊല്ലാൻ പറ്റില്ല എന്ന് അവനറിയാം, അതിനു വേണ്ടിയാണ് അവൻ്റെ വരവ് എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ നിൽക്കുകയാണ്. അതെ, അതേ ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് രാഹുൽ അങ്ങോട്ട് പോകുന്നതും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. അതേ പ്രേക്ഷകരെ, നമ്മുടെ കിരണിനെ വിളിച്ചറിയിച്ചത് പ്രകാശനാണെങ്കിൽ അവ ഇവിടെ ഇന്ന് പ്രകാശനെ എല്ലാവരും വിശ്വസിക്കും എന്ന രാഹുൽ പറഞ്ഞതുപോലെ പ്രകാശൻ ചതിച്ചാൽ പ്രകാശന്റെ നെറ്റിയിൽ തോക്കു തോക്കുകൊണ്ട് വെടിവെച്ച് പ്രകാശനെ വീഴ്ത്തുമെന്നാണ്. പ്രകാശനെ രാഹുൽ കൊല്ലുമോ, അതിൽ നിന്നും പ്രകാശനെ കിരൺ രക്ഷിക്കുമോ എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിനെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.